നമുക്കറിയാം, ഈ അതിദാരിദ്ര്യരായ മനുഷ്യർ അവർ പൂർണ്ണമായും മുക്തരായിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കുന്ന വലിയ ചോദ്യമാണ്. അപ്പോൾ അങ്ങനെ ആയിട്ടുള്ള മനുഷ്യരെയും നമുക്ക് കാണണം. ഇനി അല്ലാത്തവരുണ്ടെങ്കിൽ അവരെ കൂടി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കും ഞങ്ങൾ. അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതിയും കേന്ദ്ര പദ്ധതിയാണെന്നാണ് BJPയുടെ അവകാശവാദം. അതും ഈ അവസരത്തിൽ BJP ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് പേരുമാറ്റി സർക്കാർ ജനങ്ങളെ പറ്റിക്കുന്നു എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണെന്ന പ്രഖ്യാപനം ഭൂലോക തട്ടിപ്പാണെന്ന് BJP നേതാവ് K സുരേന്ദ്രനും പറഞ്ഞു. മുഖ്യമന്ത്രി നടത്തുന്നത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പൊങ്ങച്ചമാണെന്നും വെറും PR പ്രചാരണമാണെന്നും K Surendran പറഞ്ഞു.
അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം ഒരു ഭൂലോക തട്ടിപ്പാണ്. വെറും ഒരു PR പ്രചാരണം മാത്രമാണിത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു പൊങ്ങച്ചമാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ശ്രീ pinarayivijayanും സർക്കാരും ഇപ്പോൾ നടത്തുന്നത്. നമ്മുടെ കേരളത്തിൽ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാത്തതിന് കാരണം കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളാണ്. ഏത് പാവപ്പെട്ടവനും കുടുംബത്തിന് 35 കിലോ അരി സൗജന്യമായിട്ട് നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുകയാണ്. ഒരു രൂപയുടെ ചെലവ് സംസ്ഥാന ഗവൺമെന്റിനില്ല. കേരളത്തിൽ ഗവൺമെന്റിന് കേന്ദ്രം നടത്തുന്ന പദ്ധതികൾ പൂർണ്ണമായിട്ടും നടപ്പാക്കാൻ സാധിക്കാത്തത് ഇവരുടെ ഖജനാവിൽ കാശില്ലാത്തത് കൊണ്ടാണ്. ഇവർ പണം നീക്കി വെക്കാനില്ലാത്തത് കൊണ്ട് പല കേന്ദ്ര പദ്ധതികളും ഇവിടെ അട്ടിമറിച്ചിരിക്കുകയാണ്.
ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുമ്പോഴും അതിദരിദ്രരുടെ എണ്ണത്തിലുള്ള വിവാദത്തിലും BJP പങ്കുചേരുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ വലിയ പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴുള്ള BJPയുടെ സ്ഥിരം അവകാശവാദം ഉന്നയിക്കൽ മാത്രമാണ് ഇതെന്നാണ് സർക്കാർ വാദം. ആഷൻ ഡിയാഗോ നൽകും വിശദാംശങ്ങൾ. ആഷൻ, K Surendran അടക്കം പറയുന്നത് ഇതൊരു തട്ടിപ്പാണ്, പച്ച നുണ പറയുകയാണ് എന്നൊക്കെയാണ്. പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖർ അടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ചില പോസ്റ്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിദാരിദ്ര്യമുക്തമായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ കേന്ദ്ര പദ്ധതികളുടെ സഹായം കൊണ്ടുകൂടിയാണെന്ന് പറയുന്നു. അപ്പോൾ ഇതിലൊരു കൃത്യമായൊരു നിലപാട് BJPക്ക് ഇല്ലേ? BJP നേതാക്കൾ എന്താണ് പറയുന്നത്?
റോഷ്നി, ഇന്നെന്തായാലും ഒരു ചരിത്രപരമായിട്ടുള്ള പ്രഖ്യാപനമായിരുന്നു ഉണ്ടായിരുന്നത്. സംസ്ഥാനത്തെ, അതായത് രാജ്യത്തെ തന്നെ ആദ്യ ഒരു സംസ്ഥാനം സമ്പൂർണ്ണ, അതായത് അതിദാരിദ്ര്യമുക്ത കേരളം എന്നൊരു പ്രഖ്യാപനമാണ് ഉണ്ടായത്. പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ വലിയ തരത്തിലുള്ള വിവാദങ്ങളും ഉണ്ടാവുന്നുണ്ട്. കാരണം ഇപ്പൊ അതിദാരിദ്ര്യരുടെ എണ്ണത്തിൽ തന്നെ ഒരു ഭാഗത്ത് UDF അടക്കമുള്ള UDFന്റെ നേതൃത്വത്തിൽ വലിയൊരു പ്രചരണം നടക്കുന്നുണ്ട്. സർക്കാരിന്റെ കണക്കുകൾ തെറ്റാണെന്നും പട്ടികയിൽ ഉൾപ്പെടാതെ പോയ നിരവധി പേരുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മന്ത്രി GR അടക്കം നിയമസഭയിൽ വെച്ച രേഖയിൽ 5 ലക്ഷത്തിലധികം അതിദരിദ്രരുണ്ട് എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് അത് സർക്കാരിന്റെ കണക്കുകളായി സ്ക്രൂട്ടിനിയൊക്കെ ചെയ്ത് പരിശോധനകളൊക്കെ അതിനുശേഷം വരുന്നത് 64,006 പേരിലേക്ക് അത് ചുരുങ്ങുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു വിവാദം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് മറുവശത്ത് BJP ആകട്ടെ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം കേന്ദ്രത്തിന്റെ പദ്ധതിയായിരുന്നു ഈ പദ്ധതിയും എന്നുള്ളത്. അതിദാരിദ്ര്യ മുക്ത കേരളം എന്നത് കേന്ദ്രത്തിന്റെയും ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ എല്ലാം ചുമതലയും ഉണ്ടായിരുന്നത് നരേന്ദ്രമോദിക്കാണ്. അതുകൊണ്ട് തന്നെ കേരളം അതിദാരിദ്ര്യമുക്തമായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം നരേന്ദ്രമോദി സർക്കാരിനാണ് എന്നൊരു വാദമാണ് BJP ഉന്നയിക്കുന്നത്. അതിന് പ്രധാനമായും അവർ ചില കണക്കുകളൊക്കെ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സംസ്ഥാനത്തിന് കേന്ദ്രം നൽകുന്ന ഫണ്ടും അതുപോലെ തന്നെ വിവിധ പദ്ധതികളുമാണ്. ഈ പദ്ധതികളിൽ നിന്നും ഫണ്ട് ലഭിക്കുന്നു. ആ ലഭിക്കുന്ന ഫണ്ടുകളെ സർക്കാരിന്റെ തന്നെ മറ്റൊരു പേരിൽ അത് അവതരിപ്പിച്ച് ജനങ്ങളെ പറ്റിക്കുന്നൊരു രീതിയാണ് സർക്കാർ അവലംബിക്കുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ നേരത്തെ ഉന്നയിച്ചത്. മാത്രമല്ല, ഇപ്പോൾ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടി പറഞ്ഞിരുന്നത് ഇത് സർക്കാരിന്റെ ഒരു ഭൂലോക തട്ടിപ്പാണ് എന്നുള്ളതാണ്. അതായത് ഈ BJP പറയുന്നത് അവർക്ക് ഈ അതിദാരിദ്ര്യരുടെ എണ്ണത്തിൽ ഇപ്പോൾ നിലവിൽ കൺഫ്യൂഷൻ ഇല്ല, പകരം ഇതിന്റെ ക്രെഡിറ്റിലാണ് BJP നിൽക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ മന്ത്രി MB Rajesh കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് ഇത് മോദിയുടെ ക്രെഡിറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ തന്നെ മറ്റേതെങ്കിലും സംസ്ഥാനത്തെ ഇത്തരത്തിൽ അതിതീവ്ര ദാരിദ്ര്യമുക്തമാക്കി കാണിക്കൂ എന്നടക്കമുള്ള വെല്ലുവിളിയാണ് സർക്കാർ മറുഭാഗത്ത് ഉന്നയിക്കുന്നതും എന്നുള്ളതും കാണേണ്ടത്. എന്തായാലും അതിദാരിദ്ര്യമുക്ത കേരളം എന്നൊരു പ്രഖ്യാപനം, ആ പ്രഖ്യാപനത്തിന് പിന്നാലെയുള്ള വിവാദങ്ങൾ അത് കൂടുതൽ ചൂടുപിടിക്കുന്നു. ഒരു ഭാഗത്ത് ശരിക്കും കേരളം അതിദാരിദ്ര്യമുക്തമായോ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് സംസ്ഥാനത്തിനോ കേന്ദ്രത്തിനോ എന്ന ഒരു ചോദ്യം മറുഭാഗത്തും നിലനിൽക്കുന്നുണ്ട്. റോഷ്നി.
യെസ്, അഷിൻ ഡിയാഗോയാണ് BJP നിലവിൽ ഉന്നയിക്കുന്ന വാദവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്.